Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ബ്രേക്കപ്പ് അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. സോ എനിവേ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോട് മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയാനുള്ളത്, ഈ വ്യക്തിയുടെ situation, at the same time കുറച്ച് ലവ് മെസ്സേജസും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. സോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ സംതിങ്, എന്തോ ഒരു good news is going to happening. അതായത് എന്തോ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. മസ്റ്റായിട്ടും ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള കോണ്ടാക്ട് ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. ഒരുപക്ഷെ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സാഹചര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം. സോ എന്തു ആയിക്കൊള്ളട്ടെ, ഇപ്പൊ സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എപ്പോഴും ഈ പേഴ്സണായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ എനിവേ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ പേഴ്സൺ എന്തോ ഒരു പ്രധാനമായിട്ട് എന്തോ ഒരു അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണം, അതായത് നിങ്ങളുടെ അടുത്ത് പറയണം, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആൻഡ് ഓൾസോ ഇതിപ്പോ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ രണ്ടുപേരുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്യൂരിഫിക്കേഷൻ്റെ ഒരു പ്രൊസീജിയർ, ആ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുള്ളത് ഒരുപക്ഷെ നിങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മാത്രം കുറ്റം കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം. Okay, it's fine because we are all human beings. നമ്മളെല്ലാവരും മനുഷ്യരാണ്. സോ തെറ്റുകൾ പറ്റും. സോ തെറ്റുകൾ ഉണ്ടാകും, തെറ്റിദ്ധാരണകൾ ഉണ്ടാകും, വിശ്വാസക്കുറവ്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകും, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകും. സോ വേറെ ആൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നിങ്ങളെ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ഉള്ള കണക്ഷൻ എങ്ങനെയെങ്കിലും നിർത്താം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിർത്തിക്കളയാം എന്നുള്ളത് ചിന്തിക്കുന്നില്ല.
ഓക്കെ, അതായത് നിങ്ങളെ അങ്ങോട്ട് വിട്ട് കളയാം എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കാര്യങ്ങൾ കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റി, അതായത് ഒരു കാര്യഗൗരവത്തോടു കൂടി പറഞ്ഞു തീർക്കാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് വളരെ പക്വതയോട് കൂടിയ, അല്ലാതെ വെറുതെ തല്ലുപിടിക്കാനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും എഗെയിൻ ആൻഡ് എഗെയിൻ നടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചും മറിച്ചുവിട്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരെ പുകഴ്ത്താനോ ഒന്നുമല്ല, പുകഴ്ത്താനോ താഴ്ത്താനോ അല്ല. ജസ്റ്റ് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ കാലാകാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന എന്തോ ഒരു ചോദ്യത്തിന്റെ ഉത്തരം, കാരണം ഇവിടെ അൾട്ടിമേറ്റ് ട്രൂത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത്രയും നിങ്ങൾ അറിയണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഏതോ ഒരു കാര്യമാണ്. അത് പല പ്രാവശ്യവും നിങ്ങൾ ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും പറയാതെ ഒഴിഞ്ഞു മാറിയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്, ഒഴിഞ്ഞു മാറി നിന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറാൻ പോകുന്നു. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈ പേഴ്സൺ വരാൻ പോകുന്നു. And also gateway and also the community ആണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ അതിലൂടെ ഒരുപാട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഭയങ്കര അതിശയം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങളെ അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ അതിശയപ്പെടുത്തുന്ന രീതിയിൽ സിറ്റുവേഷൻസ് വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന എന്ത് കാര്യമാണെങ്കിൽ പോലും നിങ്ങളെ വളരെയധികം അതിശയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ it's not A നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല. ഇനി അതാണോ എന്നാലോചിച്ചിട്ട് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അതല്ല, കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അതൊരു ഗുഡ് ന്യൂസ് ആണ്. It's not a bad news, it's good news. But അത് ഈ പേഴ്സൺ കുറച്ചും കൂടി ഒന്ന് സ്പിരിച്വലി കുറച്ചും കൂടി ഒന്ന് ഗ്രോൺ അപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുള്ളൂ. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ വരും. അത് ഈ പേഴ്സൺ ഇപ്പൊ പലതരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സിലാണ്. നിങ്ങളും ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. So continue guys, because it's working. Okay, എന്തായാലും ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ലവ് മെസ്സേജിലേക്ക് പോകാം. ഈ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്.
സോ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ ഈ പേഴ്സൺ പറയാൻ ഉദ്ദേശിക്കുന്നത് I mess up with good things in my life sometimes. അതായത് നിങ്ങളായിട്ടുള്ള അത്രയും എന്താ പറയുക ചെലവഴിക്കേണ്ട സാഹചര്യങ്ങൾ കുറേയൊക്കെ ഈ പേഴ്സൺ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, I am still trying to heal എന്നാണ്. കാരണം ഈ പേഴ്സൺ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്, അത് ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം, പക്ഷെ നിങ്ങൾക്കും അറിയാം. പക്ഷെ നിങ്ങൾ അതിൻ്റെ കാരണങ്ങൾ ഈ പേഴ്സണോട് തുറന്ന് ചോദിക്കുന്നുണ്ട്. മേ ബി ആഴ്ചകളായിട്ട്, മാസങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ ഹീലാകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹീൽ മീൻസ് മനസ്സിനൊരു സമാധാനം. ആ ഒരു സമാധാന സിറ്റുവേഷനിലേക്ക് വന്നതിന് ശേഷം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നതായിരിക്കും. I haven't given up on us yet. Okay, അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ ഒരിക്കലും, ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ, ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളിൽ നിന്നും വിട്ടു പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും എന്തൊക്കെ സ്ട്രഗിളിങ് ഉണ്ടായിട്ടും നിങ്ങളെ വേണ്ട എന്ന് വെക്കാൻ ഈ പേഴ്സണെ കൊണ്ട് ആവില്ല. I have never felt a passion this intense. Okay, അപ്പോൾ ഈ പേഴ്സണ് വേറെ ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യം തോന്നിയിട്ടുണ്ടാകാം, ഒരുപാട് ആൾക്കാരോട് താല്പര്യം തോന്നിയിട്ടുണ്ടാകാം, ഒരുപാട് വേറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളോട് തോന്നിയിട്ടുള്ളതത്രയും, നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു ഇൻട്രസ്റ്റും ആത്മാർത്ഥ സ്നേഹവും കാര്യങ്ങളും ഈ പേഴ്സണ് മറ്റാരോടും മറ്റൊന്നിനോടും തോന്നിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, സോ അത്രയും ഒരു ലവബിൾ ആയിട്ടുള്ള ആ ഒരു മെസ്സേജസ് ആണ് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് പങ്കിടാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ അതായത് ഈ പേഴ്സൺ നേരിട്ട് ചുണ്ടുകൾ കൊണ്ട് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഹൃദയം അതിനോട് യോജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഹൃദയം അങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാനാണെങ്കിൽ you make my fears melt away. അപ്പൊ ഈ പേഴ്സൺ വളരെയധികം പേടിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പലതരത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ധൈര്യം കൊടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഈ പേഴ്സൺ പറയുന്നുണ്ട്. We know we can work things out together. Okay, ഈ നിങ്ങളായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാനായിട്ട് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും കൊളീഗ്സ് ആയിരിക്കാം, സഹപ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ്, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ട്രിപ്പ് പോകുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. സോ അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണെന്നാണ് കാണിക്കുന്നത്.
ആൻഡ് ഓൾസോ നിങ്ങൾ രണ്ടുപേരും വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കപ്പിൾസ് ആണ്. നിങ്ങളെ ഒരിക്കലും ഈ വ്യക്തിയിൽ നിന്നും വേർപിരിക്കാനാകില്ല എന്ന് തന്നെയാണ് ഈ പേഴ്സന്റെ ഹൃദയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. I can't imagine a minute without you. അപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ കാരണം ഈ പേഴ്സൺ അകന്ന് നിൽക്കുന്നതാണ്. ബട്ട് ആക്ച്വലി ഈ person he or she want always with you. നിങ്ങളുടെ ഒപ്പം ഇരിക്കാനാണ് ഇഷ്ടം. You laugh at my jokes even when they are not funny എന്നാണ്. അതായത് ഈ പേഴ്സണ് മേ ബി തമാശ പറയാൻ അത്ര എന്താ പറയാ, അത്ര കഴിവുള്ള ആളായിരിക്കില്ല. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷെ അതാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളിൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങളുടെ വളരെയധികം പ്ലസ് പോയിന്റ് ആയിട്ട് ഈ പേഴ്സൺ പറയുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. You can make me better when I am feeling down. ഇതാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളിൽ നിന്നും ഇഷ്ടപ്പെട്ട കാര്യം. കാരണം ഈ പേഴ്സൺ എപ്പോഴൊക്കെയാണോ വളരെയധികം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, സോ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നും ഈ പേഴ്സണെ മുന്നോട്ട് കരകയറ്റാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. സോ അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ നിങ്ങളിൽ നിന്നും ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം. എനിവേ വളരെ അപ്രീസിയേഷൻ ആണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങളുടെ കഴിവ് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെറുതെ ആയി പോയി എന്ന് വിചാരിക്കണ്ട. തീർച്ചയായിട്ടും അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ വരും. അത് അപ്രീസിയേഷൻ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.